ഞാൻ എണ്ണമെടുക്കാൻ പോയിട്ടില്ല. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, UDF തീക്കളിയിലാണ്. UDF ഒരു വശത്ത് ജമാഅത്ത് ഇസ്ലാമിനെ എല്ലാം കൂട്ടുപിടിച്ച് ഒരു വർഗീയ ഏകീകരണത്തിന് ശ്രമിക്കുകയാണ്. അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയെ തള്ളി പറയണ്ടേ? 2 തവണ നിരോധിച്ചല്ലേ ജമാഅത്ത് ഇസ്ലാമിനെ കോൺഗ്രസ്. ജമാഅത്ത് ഇസ്ലാമിയെ കുറിച്ച് എന്താ അഫിഡവിറ്റ് നൽകിയത് കോടതിയിൽ ഉമ്മൻചാണ്ടി? അവരവരെയും കൂട്ടിപ്പിടിക്കാനായിട്ട് UDF ഇറങ്ങിയിരിക്കുക. ഇത് ചെയ്യുമ്പോഴോ തരാതരം പോലെ എവിടെയൊക്കെ BJPയെ ചേരാൻ പറ്റുമോ അവിടെയും ചേരാം. തിരുവനന്തപുരം കോർപ്പറേഷൻ ഇന്ന് വരെ നിഷേധിച്ചിട്ടില്ലല്ലോ ഞങ്ങള് എന്തെങ്കിലും ഞങ്ങളുടെ വീഴ്ച വന്നിട്ടാണ് ജയിച്ചിട്ടുള്ളതെന്നുള്ളത് വളരെ വ്യക്തമല്ലേ? BJP എന്ന് കേരളത്തിൽ ജയിച്ചിട്ടുണ്ടോ കോൺഗ്രസിന്റെ ഒത്താശയോടെയല്ലേ? ഇത്തവണ എലക്ഷൻ കഴിഞ്ഞ് തിരുവനന്തപുരം വിവാദം നിൽക്കുമ്പോ എത്ര സ്ഥലങ്ങളിലാണ് BJPയുമായിട്ട് അണ്ടർഹാൻഡ് ഡീൽ ഉണ്ടാക്കിയത്? അപ്പോൾ ഇത് കോൺഗ്രസിന് ഒറ്റ വഴിയുള്ളൂ ഈ സർക്കാരിനെ തകർക്കാൻ, എതിർക്കാൻ. ആ പോംവഴി എന്ന് പറയുന്നത് വർഗീയത, അത് ഊതിക്കത്തിക്കാം. കോൺഗ്രസ് എക്കാലത്തും ജാതി മത വർഗീയത ജാതീയത സംഘടനകളുടെയും പ്രസ്ഥാനങ്ങളുടെയൊക്കെ ഒരു കോൺഫെഡറേഷനായിരുന്നു. അത് സ്റ്റേറ്റ് കോൺഗ്രസിന്റെ കാലം മുതൽ അതാ കോൺഗ്രസിന്റെ പാരമ്പര്യം. പക്ഷെ ഇന്നത്തെ കാലത്ത് കോൺഗ്രസ് ഈ തീക്കളി കളിക്കണത് നാടിനാപത്താണ്. കോൺഗ്രസ് അവസാനിപ്പിക്കണത്.
പക്ഷേ സജി ചെറിയാൻ പറഞ്ഞതിൽ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു രേഖയോ വിവരങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു വർഗീയ ധ്രുവീകരണമുണ്ട് എങ്ങനെ പറയാൻ കഴിയും? മാത്രമല്ല, തെക്കൻ ജില്ലകൾ നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം, പാലക്കാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നോക്കുമ്പോൾ ഹിന്ദു ആളുകളാണ് ജയിക്കുന്നത്. അതുകൊണ്ട് അവിടെ ഹിന്ദു വർഗീയത അല്ലെങ്കിൽ വടക്കൻ ജില്ലകളിൽ മുസ്ലിം വർഗീയത അങ്ങനെയൊക്കെ പറയാൻ കഴിയുമോ നമുക്ക്?
ജയിക്കുമ്പോ ഏതെങ്കിലും ജാതിയിലും മതത്തിലുള്ളവരായിരിക്കണമല്ലോ എന്ന്. ജനിക്കണത് ഏതെങ്കിലും ജാതിയിലും മതത്തിലും അല്ലേ? പക്ഷേ ഒന്ന് ആലോചിക്കുക, UDF തങ്ങളുടെ ഈ നീക്കം കേരളത്തെ എവിടെ കൊണ്ടെത്തിക്കുമെന്നുള്ളത് ആലോചിക്കണം. എന്തിനാ ജമാഅത്ത് ഇസ്ലാമിയായിട്ട് കൂട്ടുകൂടുന്നത്? ഇതുവരെ ഉണ്ടായിരുന്നില്ലല്ലോ. ലീഗും പറയട്ടെ, എന്താ ഇപ്പോഴത്തെ പ്രത്യേകത? നിങ്ങൾ നേരത്തെ ഇല്ലല്ലോ, എന്താ ഈ പുതിയ നിലപാട്? പണ്ടേ ഉണ്ട് കോലീബി തരാതരം പോലെ BJP ഇട്ട് കൂടുന്നത്. അപ്പോഴും ജമാഅത്തെ ഇസ്ലാമി ഇല്ല.
ഇങ്ങനെ പെട്ടെന്ന് പുണ്യാഹം തെളിച്ച് ജമാഅത്ത് ഇസ്ലാമിയെ മതനിരപേക്ഷമാക്കി മാറ്റിയതെങ്ങനെയാ? അപ്പൊ അത് പറയണം, അതിനുള്ള മറുപടി പറയട്ടെ.